അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസ് നബിയല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ഹാദിഹിൽ ഉമ്മത്തി ഖസ്ഫുൻ വമസ്ഖുൻ വഖദ്ഫുൻ. ഖാല റജുലുൻ മിനൽ മുസ്ലിമീന യാ റസൂലല്ലാഹ് മതാ ദാലിക്? ഖാൽ ഇദാ ളഹറത്തിൽ ഖിയാനു വൽ മആസിഫു വശരിബത്തിൽ ഖുമൂറു. റവാഹു തിർമിദി. സഹാബി പ്രമുഖനായ ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുകയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഇന്ന ഫി ഫി ഹാദിഹിൽ ഉമ്മത്തി ഖസ്ഫുൻ വമസ്ഖുൻ വഖദ്ഫുൻ. ഈ ഉമ്മത്തിൽ, ഈ സമുദായത്തിൽ ഭൂമിയിലേക്ക് താഴ്ത്തിക്കളയലും കോലം മറിക്കലും അതുപോലെ അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള ശിക്ഷയുടെ എറിയലും ഉണ്ടായിരിക്കും. ഖാല റജുലുൻ മിനൽ മുസ്ലിമീന, അപ്പോൾ ഒരാൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് മതാ ദാലിക്, എപ്പോഴാണ് ഈ ശിക്ഷയുണ്ടാവുക? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇദാ ലഹറത്തിൽ ഖിയാനു, നർത്തകിമാർ പ്രത്യക്ഷപ്പെട്ടാൽ, എല്ലായിടത്തും നൃത്തം ചെയ്യുന്ന, പാട്ടുപാടി നൃത്തം ചെയ്യുന്ന, കൊഞ്ചിക്കുഴയുന്ന നർത്തകിമാർ വ്യാപകമായാൽ, വൽ മആസിഫു, സംഗീത ഉപകരണങ്ങൾ, മനുഷ്യനെ മത്തുപിടിപ്പിക്കുന്ന സംഗീത നിശകൾ വ്യാപകമായാൽ, വശുരിബത്തുൽ ഖുമൂറു, മദ്യം കുടിക്കപ്പെട്ടാൽ, മദ്യം മദ്യം സാർവത്രികമായാൽ, ഇങ്ങനെയുള്ള ഈ മൂന്ന് തിന്മകളും വ്യാപകമായാൽ പിന്നീട് ഒരുപക്ഷെ അള്ളാഹുവിൻ്റെ അദാബ് ഇറങ്ങും. അതിൽ പ്രധാനം ഭൂമിയിലേക്ക് മനുഷ്യനെ താഴ്ത്തിക്കളയലും കോലം മറിക്കലും എറിയലുമായിരിക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം താക്കീത് ചെയ്യുന്നു. മഅദല്ലാഹ്.